ഈ ഫസ്റ്റ് ഹാഫ് ഭയങ്കര ലാഗായിരുന്നു, സെക്കൻഡ് ഹാഫ് പിന്നെ.
കൺകണ്ടത് നിജം, കാണാൻ പോവത് പോയി.
എനിക്കിഷ്ടപ്പെട്ടില്ല.
mohanlal
എങ്ങനെയുണ്ട് ലിജോ ജോസിന്റെ ഒരു മാസ്മരികത സിനിമ കാണാനുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷേ it's super movie. ഇപ്പോൾ ഒരു ഒരു മാസ് പടമെന്ന് പറയത്തില്ല, പക്ഷെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് പടം. വെരി ഗുഡ്, എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു പടം.
ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു?
ആ, എന്താ പറയാ, നമ്മള് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഒരുപാട് ഫിലിംസ് കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ക്രാഫ്റ്റ്മാൻഷിപ്പ് എന്തായാലും വളരെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു തിയേറ്റർ അനുഭവം തന്നെയായിരുന്നു. ആ, പിന്നെ mohanlal ഇനെ ലിജോ ജോസിന്റെ ഫ്രെയിമിലൂടെ കാണുമ്പോൾ ഒരു വ്യത്യസ്തമായ അനുഭവം. അപ്പോൾ അടിപൊളിയായിരുന്നു. പക്ഷേ ബെസ്റ്റ് ഓഫ് ലിജോ ജോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയാ, അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷേ വ്യത്യസ്തമായ ഒരു അനുഭവം. കാരണം അദ്ദേഹം വളരെ വ്യത്യസ്തമായ പടങ്ങൾ ഒരുപാട് ചെയ്തിട്ടുള്ള, ഇപ്പൊ ഇതുവരെ നോക്കിക്കഴിഞ്ഞാൽ.
പറയണ്ടേ? കൺകണ്ടത് നിജം, കാണാൻ പോവത് പോയി. ഡയലോഗൊക്കെ കൊള്ളാം. ഏർ പ്രതീക്ഷ അത്ര എത്തിയില്ല. ആ, ഒരു ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമ ആയിട്ട് ആ ഒരു രീതിയിൽ മേക്ക് ചെയ്തേക്കുന്ന ഒരു പടമാണ്. ലാലേട്ടന് നമ്മുടെ എക്സ്പെക്ടേഷന്റെ പ്രശ്നമായിരിക്കും. ലാലേട്ടൻ ലാലേട്ടന്റെ എഫേർട്ടിന് മാക്സിമം പടത്തിൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലൊരു സിനിമയാണ് malaikottai vaaliban. അത് ആഹ് എന്നതാ പറയാ, പല ആ, എന്നാ പോരെ ഒന്നും.
ഉണ്ടായിരുന്നു.
പടം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെ പറയാം.
ഇഷ്ടപ്പെട്ടില്ല.
കാരണം പ്രതീക്ഷിച്ച ഒരു ഹൈപ്പ്, ആ ഹൈപ്പിനകത്ത് ഉള്ള പടമില്ല. കാര്യം പറഞ്ഞാൽ ഇതില് മാസല്ല കൂടുതലും, ക്ലാസ്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒരു എൽ ജെ ബി സംഭവം ഇതിൽ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. പുള്ളിയുടെ മേക്കിംഗ് ആയാലും മലയാളം ക്യാമറ വർക്ക്, അതേപോലെ B G M B G M ഒക്കെ നല്ല കിടിലം തന്നെ. അതൊരു അറ്റ്മോസ് തിയേറ്ററിൽ ഇരുന്ന് കാണുകയാണെങ്കിൽ നല്ല രസമായിട്ട് കാണാൻ പറ്റും. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഡയലോഗ്സ് ഒക്കെ കേൾക്കുമ്പോ ഒരു കുറച്ച് നാടകീയത പോലെയാ, നാടകം കളിക്കണ പോലെ അതിന്റെ ഡയലോഗ്. അതൊക്കെ തന്നെ ആയിരിക്കും എന്തോ കണക്ട് ആവാണ്ട് പോയത്.
ഒരു മരക്കാറാവോ?
മരക്കാറാവെന്ന് ചോദിച്ചാൽ സംശയമാണ് എനിക്ക് പറയാൻ. കാരണം ഞാൻ മരക്കാറ് കണ്ടുള്ള, അപ്പൊ പിന്നെ എനിക്ക് സംശയമാണ് പറയാൻ.
ഇല്ലേ?
ഏതായാലും പ്രതീക്ഷിച്ച ഒരു ഹൈപ്പില് ഈ പടം വന്നിട്ടില്ല, അത് ഞാൻ ഉറപ്പ്. എന്റെ ഞാൻ എനിക്കൊരു ഇത് കിട്ടിയില്ല.
ഒരു mohanlal സിനിമയാണോ അതോ എൽ ജെ പി സിനിമയാണോ അത്?
എൽ ജെ ബി സിനിമ പുള്ളിയുടെ ക്യാമറ വർക്കും മേക്കിങ്ങും എല്ലാം ഇതിൽ കാണുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, അതൊരു ഏർ നല്ല പേര് കേൾക്കുമ്പോ തന്നെ malaikottai vaaliban അതിലൊരു ഹൈപ്പും കുറച്ച് മാസ് ഇതൊക്കെ കയറി വരുമെന്ന് ഞാൻ വിചാരിച്ചു. അതൊന്നും വന്നിട്ടില്ല.
mohanlal അഭിനയ മികവൊക്കെ എങ്ങനെയുണ്ട്?
ആ ഒരു റോൾ അഭിനയൊക്കെ നല്ല രസമായിട്ട് ആ mohanlal mohanlal എങ്ങനെ അഭിനയിച്ചു അതേപോലെ തന്നെ എല്ലാവരും നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. അതില് എടുത്തു പറയേണ്ടത് ചന്തു എന്ന് പറഞ്ഞ ചിഹ്നം എന്ന് പറഞ്ഞൊരു കഥാപാത്രം ചെയ്ത ഒരാൾ, പുള്ളി നല്ല രീതിയിൽ ചെയ്തു.
പിന്നെ മറ്റു ഘടകങ്ങൾ, പശ്ചാത്തലം, ക്യാമറ, അതൊക്കെ.
അതെ, ക്യാമറ ക്യാമറയും ബി ജി എം ഒക്കെ നല്ല രസമാണ്. അതായത് ക്യാമറ എന്ന് പറഞ്ഞാൽ ചില വിഷ്വൽസ് കാണുമ്പോൾ അത് നമുക്ക് അറിയാൻ പറ്റും. ആ ക്യാമറയുടെ ആ മികവ് എല്ലാ കാര്യങ്ങളും അതിൽ നമുക്ക് മനസ്സിലാവും. പിന്നെ അതേപോലെ തന്നെ ബി ജി എം, അത് നല്ലൊരു അറ്റ്മോസ്ഫിയർ തിയേറ്ററിൽ നിന്ന് കണ്ട പടം ആസ്വദിക്കാന്നാണ് പറയാൻ. അതായത് സൗണ്ടിന്റെ കാര്യത്തിൽ മാത്രം. വിഷ്വല് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഫസ്റ്റ് ഹാഫ് ഇതാണ് പ്രശ്നം. ഇത് കുറച്ച് നാടകം കളിക്കണ പോലെ എനിക്ക് തോന്നി.
എൽ ജെ പി പ്രസ് മീറ്റിൽ പറയുന്നുണ്ട് ഇത് പ്രത്യേക ജോണറിൽപ്പെട്ട സിനിമ അല്ല എന്ന് പറയുന്നുണ്ട്. താങ്കൾ കണ്ടു കഴിഞ്ഞപ്പോൾ ഏത് ജോണറിൽ പെടുത്താം ഈ സിനിമയെ?
അല്ല, അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, മൊത്തം ഒരു ആ, ഏത് ജോണറിൽ വരുമെന്ന് വെച്ചാ ഇല്ല, അതെനിക്ക് പറയാൻ പറ്റുന്നില്ല. എങ്ങനെ അത് ഓരോരുത്തരുടെ രീതിയിൽ പോലെ ഇരിക്കും. അത് എനിക്കത് എന്തോ പറയാൻ പറ്റില്ല.
ലാലേട്ടന്റെ ഇൻട്രോ കളിക്കുമോ?
ഇൻട്രോ ഇൻട്രോനെ പോലെ തന്നെ അതില് ഇടയ്ക്കിടയ്ക്ക് റീ എൻട്രി പോലെ വന്നിട്ടുണ്ട്. ഇൻട്രോ അത് ഇൻട്രോ അത്രയ്ക്ക് പോരാന്ന് ഞാൻ പറയും. കാരണം ഇൻട്രോനെക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് അതിലെ ഇടയ്ക്കിടയ്ക്ക് പുള്ളിയുടെ റീ എൻട്രി പോലെ വന്നിട്ടുണ്ട്. അതൊക്കെ നല്ല രസമുണ്ട്. ആ ബി ജി എം ഒക്കെ വരുമ്പോ നല്ല രസമുണ്ട്.
ഇത് എത്രമാത്രം ഹിറ്റാവും സിനിമ?
ഹിറ്റ് ആവാൻ എനിക്ക് തോന്നണില്ല. കാരണം ഇപ്പൊ പടം പ്രതീക്ഷിച്ച പോലെ ഒരു ഇതില്ല. ഏതായാലും പറയേണ്ട കാര്യമില്ല.
നേരിന്റെ ആ ഒരു കളക്ഷന് കടക്കുവോ?
നേരിന്റെ കളക്ഷൻ ചിലപ്പോ കടക്കുമായിരിക്കും. കാരണം ഇതെന്താ ചെയ്തു വെച്ചിരിക്കണമെന്ന് എല്ലാവരും അറിയണ്ടേ. അപ്പൊ ആ ഒരു ഇത് നോക്കുമ്പോ എന്തായാലും നേരിനെക്കാളും കൂടുതൽ തിയേറ്ററിന്റെ തിയേറ്റർ ഇതിന് കിട്ടിയിട്ടില്ലേ. അപ്പൊ പിന്നെ നേരിന്റെ കളക്ഷൻ നടക്കുമെന്നുള്ള ഉറപ്പാണ്. കാരണം അറിഞ്ഞു വരണമല്ലോ എങ്ങനെയുണ്ട് പടം, എന്തൊക്കെ എന്താണ് കാണിച്ചു വെച്ചിരിക്കുന്നതൊക്കെ കാണാൻ വേണ്ടി ആൾക്കാരുണ്ടാവും. അങ്ങനെ
പ്രേക്ഷകരോട് എന്താ പറയാ?
പ്രേക്ഷകരോട് പറയുന്നത് നിങ്ങൾ കണ്ടു നോക്ക്, എന്നിട്ട് വിലയിരുത്തുക. എൻ- ഏ, മറ്റുള്ള റിവ്യൂസ്, അതായത് ഇപ്പൊ എന്റെ review ആയാലും എനിക്ക് പടം കണക്ട് ആയാലെന്ന് ഞാൻ പറയും. അതേപോലെ ആയിരിക്കില്ല എല്ലാവരും ടേസ്റ്റ്. ആ ഒരു ഒറ്റ കാര്യം വെച്ച് നിങ്ങൾ പടം കണ്ടു നോക്കുക, അത്രേ പറയാനുള്ളൂ.
കൊള്ളില്ല, എനിക്കിഷ്ടപ്പെട്ടില്ല.
mohanlal ഇന്റെ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു?
mohanlal തിരിച്ചു വന്നിട്ടില്ല.
ഇല്ല.
പടം കുഴപ്പമില്ല, കുറച്ച് ലാഗ് ഉണ്ടായി, കുറച്ചല്ല ചെറിയ ലാഗ് ഉണ്ടായി.
ഹാഫോ?
ബാക്കി ഫസ്റ്റ് ഹാഫ് ഭയങ്കര ലാഗായിരുന്നു. സെക്കൻഡ് ഹാഫ് പിന്നെ ഫസ്റ്റ് ബെറ്റർ ആണ് ഫസ്റ്റ് ഹാഫിനേക്കാൾ.
ഗ്രേഡിങ് കാര്യങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു സിനിമന്റെ? Colour grading?
Visually നല്ല ഫ്രെയിംസ് ഒക്കെ നല്ല അടിപൊളി ആയിട്ട് തോന്നി. പക്ഷെ ആ ലാഗ് ഒന്ന് കട്ട് ചെയ്തായിരുന്നെങ്കിൽ പടം കുഴപ്പമില്ല.
Malaikottai Vaaliban ഒരു ഒരു എൽ ജെ പി പടം എന്ന രീതിയിൽ it's good.
ബട്ട് പ്രേക്ഷകരോട് പറയാനുള്ളത് ഒരു മാസ് മൂവി അല്ല, out and out mass movie പ്രതീക്ഷിക്കരുത്. ഒരു പക്ക ക്ലാസിക് സ്റ്റഫാണ്. സ്ലോ പേസ്ഡ് ആണ്, നല്ല സ്ലോ പേസ്ഡ് ആണ്. രണ്ട് മൂന്ന് ആക്ഷൻ സീക്വൻസും വാർ സീക്വൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ അതുവരെ ഒരു ക്ലാസിക് രീതിയിൽ എടുത്ത് വെച്ചായിരുന്നു. സോ നിങ്ങൾ എങ്ങനെ ഇത് അക്സെപ്റ്റ് ചെയ്യുന്നുള്ളത് കണ്ടറിയണം. Not everyone's cup of tea. എനിക്കിലെ പ്രേക്ഷകൻ ഒരു ഒക്കേഷൻ അല്ലെങ്കിൽ വൺ ടൈം വാച്ചബിളായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഇനിയൊരു പാർട്ട് ടു ഉണ്ട്. സോ അതെങ്ങനെ വരുന്ന ഒരു ഇതില്ല. ഒരു എൽ ജെ പി പടമാണ്, അത് പ്രതീക്ഷിച്ച് വന്നാൽ മതി. ലാലേട്ടന് കൊടുത്ത റോള് പുള്ളി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഔട്ട് എനിക്ക് തോന്നുന്നത് പ്രൊജക്ട് ചെയ്തൊരു out and out mass movie ആയിട്ടുള്ള രീതിയിലാണ്. സോ അതല്ല ഈ പടം, ഒരു പക്ക ക്ലാസിക് സ്റ്റഫാണ്. നിങ്ങൾ എൽ ജെ പി പടം കാണാൻ വന്നോ, നിങ്ങൾ നിരാശപ്പെട്ടില്ല.
മണിക്കൂർ ഒരു എൽ ജെ പി സ്റ്റൈൽ അങ്ങനെയാണ് പടം വരുന്നത്. ഹരീഷ് പേരടി അ- അടിപൊളിയായിട്ടുണ്ട്. കുറച്ച് ടെക്നിക്കൽ ബേസിൽ പടം കാണാനുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഓരോ ഫ്രെയിം, ഓരോ നമുക്കൊരു ഫ്രെയിം കാണുന്നത് ഒരു വാൾപേപ്പർ പോലെ ചെയ്താൽ അതുപോലത്തെ ഫ്രെയിമാണ് ചെയ്തിരിക്കുന്നത്. ഉഗ്രനായിട്ടുണ്ട്. പിന്നെ ടെക്നിക്കലി അതായത് ബി ജി എം, അറ്റ്മോസ് തന്നെ കാണണം. ടെക്നിക്കലി ഇഷ്ട പടം ഇഷ്ടപ്പെട്ടു, അങ്ങനെ കാണാൻ ഇഷ്ടപ്പെട്ടവരെ തീർച്ചയായിട്ടും വന്ന് കണ്ടിരിക്കേണ്ട ഒരു സിനിമ. ഓക്കെ.
എനിക്ക് തോന്നിയ ഒരു എൽ ജെ പി പടം, ഡിഫറെൻ്റ് ആയിട്ടുള്ള എൽ ജി പടം എൽ ജെ പി പടം. ഫസ്റ്റ് ഹാഫ് നമുക്കൊരു കുറച്ച് ലാഗ് അടിച്ചെങ്കിലും സെക്കൻഡ് ഹാഫ് അത്യാവശ്യം എൻകറേജിങ് ആണ്. പിന്നെ ഒരു ഫാൻസിൻ്റെ പറ്റിയൊരു അങ്ങനത്തെ ഒരു എൻകറേജിങ് ആയിട്ടുള്ള ഒരു പടമല്ല. ആ, പിന്നെ സെക്കൻഡ് പാർട്ട് പടത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് അതിനുള്ള എലമെന്റ്സ് അവർ കാണിക്കുന്നുണ്ട്. പിന്നെ ഫ- ആ, ഏറ്റവും ക്ലൈമാക്സ് എൻഡിൽ നമുക്കൊരു ഫാൻറ്റസി അതിൻ്റെ കൂടെ തന്നിട്ടുണ്ട്.
ഈ ടിനു പാപ്പച്ചനൊക്കെ പറഞ്ഞ തിയേറ്റർ കൊലുങ്ങും ആ ഒരു എക്സ്പീരിയൻസ്.
അങ്ങനെയൊന്നും തോന്നിയില്ല. ഇല്ലില്ല, അതൊന്നുമില്ല. അങ്ങനെ തോ- സാധനം വന്നില്ല. അത് നമ്മളെല്ലാവരും ഡിസ്കസ് ചെയ്തത് തിയേറ്റർ വിറപ്പിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ആ സാധനമൊന്നും വന്നില്ല. ആ, പിന്നെ തോന്നിയത് വിഷ്വലി മധു നീലകണ്ഠൻ സാറിൻ്റെ അന്യായ വിഷ്വൽസ് ആണ്. അത് നോർത്തിലെ ആ പിടിച്ചതിൻ്റെയൊക്കെ ഒരു ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. ആ, പിന്നെ വേറെ വേൾഡ് ക്രിയേറ്റ് ചെയ്ത സ്റ്റൈൽ ഉണ്ടായിരുന്നു പടം.
അതായത് സെക്കൻഡ് പാർട്ടിനുള്ളൊരു ഇതുണ്ടോ?
ആ, ഉറപ്പായിട്ടുണ്ട്. അതുണ്ട്, ഓൾറെഡി അത് കാണിക്കുന്നുണ്ട്. Okay, thank you.
Thank you.
Malaikottai Vaaliban ഒരു ഒരു എൽ ജെ പി പടം എന്ന രീതിയിൽ it's good. But പ്രേക്ഷകരോട് പറയാനുള്ളത് ഒരു മാസ് മൂവി അല്ല, out and out mass movie പ്രതീക്ഷിക്കരുത്. ഒരു പക്ക ക്ലാസിക് സ്റ്റഫാണ്. സ്ലോ പേസ്ഡ് ആണ്, നല്ല സ്ലോ പേസ്ഡ് ആണ്. രണ്ട് മൂന്ന് ആക്ഷൻ സീക്വൻസും വാർ സീക്വൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ അതുവരെ ഒരു ക്ലാസിക് രീതിയിൽ എടുത്ത് വെച്ചായിരുന്നു. സോ നിങ്ങൾ എങ്ങനെ ഇത് അക്സെപ്റ്റ് ചെയ്യുന്നുള്ളത് കണ്ടറിയണം. Not everyone's cup of tea. എനിക്കിലെ പ്രേക്ഷകൻ ഒരു ഒക്കേഷൻ അല്ലെങ്കിൽ വൺ ടൈം വാച്ചബിളായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഇനിയൊരു പാർട്ട് ടു ഉണ്ട്. സോ അതെങ്ങനെ വരുന്ന ഒരു ഇതില്ല. ഒരു എൽ ജെ പി പടമാണ്, അത് പ്രതീക്ഷിച്ച് വന്നാൽ മതി. ലാലേട്ടന് കൊടുത്ത റോള് പുള്ളി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഔട്ട് എനിക്ക് തോന്നുന്നത് പ്രൊജക്ട് ചെയ്തൊരു out and out mass movie ആയിട്ടുള്ള രീതിയിലാണ്. സോ അതല്ല ഈ പടം, ഒരു പക്ക ക്ലാസിക് സ്റ്റഫാണ്. നിങ്ങൾ എൽ ജെ പി പടം കാണാൻ വന്നോ, നിങ്ങൾ നിരാശപ്പെട്ടില്ല.
ഒരു വെറൈറ്റി, അങ്കമാലിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് പോകുന്ന ഒരു പടം തന്നെയായിരുന്നു. അല്ലടാ, ബാക്കി പറ.
പടം കുഴപ്പമില്ല, കുറച്ച് ലാഗ് ഉണ്ടായി, കുറച്ചല്ല ചെറിയ ലാഗ് ഉണ്ടായി.
ഹാഫോ?
ബാക്കി ഫസ്റ്റ് ഹാഫ് ഭയങ്കര ലാഗായിരുന്നു. സെക്കൻഡ് ഹാഫ് പിന്നെയും ഫസ്റ്റ് ബെറ്റർ ആണ് ഫസ്റ്റ് ഹാഫിനേക്കാൾ.
ഗ്രേഡിങ് കാര്യങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു സിനിമന്റെ? Colour grading?
Visually നല്ല ഫ്രെയിംസ് ഒക്കെ നല്ല അടിപൊളി ആയിട്ട് തോന്നി. പക്ഷേ ആ ലാഗ് ഒന്ന് കട്ട് ചെയ്തായിരുന്നെങ്കിൽ പടം കുഴപ്പമില്ല.